നമ്മുടെ സ്റ്റോറിൽ ഒരു കിഡിലം ബൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ, സ്കോട്ടിൻ്റെ അഡിക്ട് ട്വൻറ്റി എന്ന് പറയുന്നത്. ഇതൊന്നും എപ്പോഴും നമുക്ക് കാണാൻ കിട്ടുന്നതല്ല, വല്ലപ്പോഴൊക്കെ നമ്മുടെ സ്റ്റോറിൽ ഇങ്ങനെയുള്ള ബൈക്കുകളൊക്കെ വരാറുള്ളൂ. ഇത് ശരിക്കും ഒരു ഫുൾ കാർബൺ ബൈക്കാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബൈക്കാണ്. ശരിക്കും carbon with Ultegra group set ആണ് നമുക്ക് ഈ ഒരു ബൈക്കിനകത്ത് കോമ്പിനേഷൻ വരുന്നത്. അൾട്ടഗ്ര അതുപോലെ തന്നെ ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സും ആണ്. ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാ പ്രീമിയം റോഡ് ബൈക്സിൻ്റെ അകത്തും ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ കാർബൺ ഫോർക്ക്, അതുപോലെ തന്നെ ത്രൂ ആക്സിൽ കാണാം, ഹൈഡ്രോളിക് ഡിസ്ക് ബ്രേക്സ് കാണാം. സിങ്ക്രോസിൻ്റെ റിംസാണ് നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ അകത്ത് വരുന്നത്. അതുപോലെ തന്നെ സിങ്ക്രോസിൻ്റെ stem, handle bar fully integrated ആണ് വരുന്നത്. ഒരൊറ്റ കേബിൾ പോലും കാണാൻ കഴിയത്തില്ല. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മാത്രം നമുക്കൊരു കേബിൾ പുറത്തേക്ക് കാണാൻ പറ്റും, റിയർ ഡിറൈലറിൻ്റെ അവിടെ വരുന്നത്. ഇനി ക്രാങ്ക് എടുത്താലും ഡിറൈലേഴ്സ് എടുത്താലും ഷിഫ്റ്റേഴ്സ് എടുത്താലും എന്തെടുത്താലും നമുക്ക് അൾട്ടഗ്ര തന്നെയാണ് വരുന്നത്. ശരിക്കും നമുക്ക് ഈ ഒരു ബൈക്ക് ഇപ്പം സ്മോൾ, മീഡിയം, ലാർജ് ഇങ്ങനെ multiple frame size options available ഉണ്ട്. ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ two lakh twenty nine thousand റുപ്പീസാണ് ഈ ഒരു ബൈക്കിൻ്റെ പ്രൈസ് എങ്കിലും നമുക്ക് ഫോണിലൊക്കെ വിളിച്ചാൽ നമുക്ക് ചെറിയ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഒക്കെ, എന്താണ് പബ്ലിക്കായിട്ട് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഡിസ്കൗണ്ടൊക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ബൈക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ നേരെ തന്നെ വിളിക്കാവുന്നതാണ്.